Kottakkal government Rajas higher secondary സ്കൂളിലെ പുതിയ ബ്ലോക്കിലെ ഡിജിറ്റൽ ക്ലാസ് റൂമുകളിൽ പൂർണ്ണമായി വൈഫൈ ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കിയതോടെ പഠന പ്രവർത്തനങ്ങൾ ഡബിൾ സ്മാർട്ടായി മാറുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം കൈറ്റ് മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ കെ മുഹമ്മദ് ഷെരീഫ് നിർവഹിച്ചു. ലിറ്റിൽ കൈറ്റ്സ് പുതിയ ബാച്ചിന്റെ യൂണിഫോം വിതരണവും ചടങ്ങിൽ നടന്നു. പി ടി എ പ്രസിഡന്റ് സാജിദ് മങ്ങാട്ടിൽ അധ്യക്ഷനായിരുന്നു. ഈ വർഷം സ്കൂളിൽ നിന്നും വിരമിച്ച ഉറുദു അധ്യാപകനായ എം സി അബ്ദുൽ മജീദാണ് വൈഫൈ ഇന്റർനെറ്റ് സൗകര്യം സ്കൂളിന് നൽകിയത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും കോട്ടക്കൽ ചെങ്കുവെട്ടിക്കുണ്ട് സ്വദേശിയുമായ അടാട്ടിൽ മുജീബാണ് കഴിഞ്ഞ വർഷം ക്ലാസ് റൂമുകളിലേക്ക് സ്മാർട്ട് ടി വികൾ സജ്ജമാക്കിയത്. പ്രധാനാധ്യാപിക പി ജെ ബബിത, ഉപപ്രധാനാധ്യാപിക K Beena, M C Abdul Majeed, staff secretary T V Sajil Kumar, K Mujeeb Rahman എന്നിവർ സംസാരിച്ചു. School I T coordinator S Jayasree, KITE mentor K Lasitha എന്നിവർ നേതൃത്വം നൽകി. യു പി വിഭാഗം S R G convener A K Sudhakaran സ്വാഗതവും കൈറ്റ് മെന്റർ എ സമീർ ബാബു നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.